എൻ്റെ പേര് മനു.
മനു മനുഷ്യ
എല്ലാവരും അറിയുന്നത് സിംഗം മനു എന്ന് വിളിക്കും. സിംഗത്തെ കണ്ടാ നമ്മൾ പേടിക്കും.
സിംഗം മനു എന്ന പേരുള്ള പാപ്പ. പക്ഷെ സിംഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഓടും.
ചാപ്പാട് ചാപ്പാട് കഴിക്കണം. അവന് ഓരോരോ പേര് ഒന്നും പറ്റില്ല. ആ പുള്ളിക്ക് അത് ഇഷ്ടമുള്ള കാര്യമല്ല. വെറുതെ കാരാകുമ്പോ ഓടിപ്പോണം, ആനക്കാരൻ ഓടിപ്പോണം. ആനക്കാരൻ വിട്ടിട്ട് പോയാൽ പോയില്ലേ? നോക്കി കഴിഞ്ഞാൽ പറയും പാപ്പാനെ ചെയ്യാൻ മാറിക്കണം. ഒരു വില കൽപ്പിക്കാത്ത ആൾക്കാർ ഒരു വില
ഇല്ലേ? എന്തെങ്കിലും സംഭവിച്ചു പോയാ
ആനക്കാരൻ കുഴപ്പം.
അപ്പൊ കുറ്റം പാപ്പ. ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന അതിഥി ചിറക്കാട്ട് നീലകണ്ഠനാണ്. അപ്പൊ അവന്റെ വിശേഷങ്ങൾ നമുക്ക് കൂടുതലായിട്ട് അറിയാം. അപ്പൊ എല്ലാവരും ചാനല് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ചേട്ടാ നമസ്കാരം. ചേട്ടന്റെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് മനു.
മനു. മനുചേട്ടൻ
പിന്നെ എല്ലാവരും അറിയപ്പെടും സിംഗം മനു എന്ന് വിളിക്കും.
സിംഗം മനു. അതാ
അല്ല, അത് ഞാൻ വടക്കോട്ട് പരിപാടിക്കൊക്കെ പോകാൻ നേരത്ത് അങ്ങനെ കുറെ ആൾക്കാർ നമുക്കിപ്പോ അങ്ങനെയുള്ള ഇത് പേര് വടക്കൂന്ന് അവരിട്ടാ സിംഗം മനു.
ആ
നമ്മളെന്താ സിംഗത്തെ കണ്ടാ നമ്മൾ പേടിച്ചു.
സിംഗം മനു എന്ന പേരുള്ള പാപ്പാൻ. പക്ഷെ സിംഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഓടും, കണ്ടോ? പക്ഷെ അങ്ങനെയൊന്നും അല്ലാട്ടോ. ഇവന്റെ പേര് വരുന്നത്,
ചിറക്കാട്ട് നീലകണ്ഠൻ.
ഇവന്റെ സ്വദേശം എവിടെയാ?
ഇത് ആസാമിൽ നിന്ന്
ആസാം. അതാണ് ഈ ഉയരം കുറവ് തോന്നുന്നത് അല്ലെ? ഏകദേശം എത്ര പ്രായം ഉണ്ടാവും നമ്മുടെ നീലകണ്ഠന്?
ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് അടുപ്പിച്ചു.
നാല്പത്തിരണ്ട് വയസ്സുണ്ടാവും. പിന്നെ ഇവന്റെ ഒരു പ്രത്യേകത എന്താ ചേട്ടാ?
അവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകതയില്ല. അവന് ചാപ്പാട് ചാപ്പാട് കഴിക്കണം, അവന് സുഖമായിട്ട് തുടങ്ങണം.
തീറ്റ പ്രിയനാണ്.
ചാപ്പാ
പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി അതെപ്പോഴും ആഹാരം മുന്നിൽ വേണമെന്നുണ്ടോ? ആഹാരം കിട്ടിയില്ലെങ്കിൽ ചേട്ടനെ വിളിക്കോ?
ആഹാരം കിട്ടില്ല വിളിക്കും, നമ്മൾ തിരിവ് ആഹാരം കൊടുക്കണം, നിർബന്ധ കാര്യമാണ്.
ആ
പുള്ളിക്ക് ഭക്ഷണമില്ലാതെ ഒരു കാര്യം പറ്റുകയില്ല.
മനുഷ്യേട്ടാ, ഇപ്പൊ ഇവന്റെ ചട്ടക്കാരനായിട്ട് എത്ര നാളായിണ്ടാവും?
ഞാൻ ഇവനെ നേരത്തെ ഒരു പത്ത് പതിമൂന്ന് കൊല്ലം ഒറ്റ ചേട്ടല്ല, മൂന്ന് പേർക്കോ നാല് പേർക്കോ കഴിയണം.
ആ നാല് പേർക്ക്. ആ ഇവർക്കിപ്പോ
അതായത് ഒരു വീട്ടിൽ നിന്നാണ്, ഇത് പെൺമണിയിൽ നിന്നാണ്.
ആ ആ
അങ്ങനെ ഒരു പതിമൂന്ന് കൊല്ലം ഇതിനെ കൊണ്ടു നടന്നു, കാര്യങ്ങൾ നടത്തി. അപ്പൊ ഒരു എന്തോ ഒരു ചെറിയ ചെറിയ വിഷയമായി നമ്മളെ ആരെങ്കിലും മാറ്റി.
ഉം ഉം
അവൻ പാത്രം എടുക്കുവാണ്, അങ്ങനെയാണ് അങ്ങനെയാണോ മറ്റാണോ പറഞ്ഞ് അവനെ കൊണ്ട് പറയിപ്പിച്ചു.
ഉം
നമ്മളെ നാനെ കൊണ്ട് ഉടമസ്ഥനെ വീട്ടിൽ കെട്ടി. അവിടുന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ വന്നു. ഞാനിവിടെ അല്ലായിരുന്നു, ഞാൻ ബാംഗ്ലൂരായിരുന്നു, ശ്രീ ശ്രീ രവിശങ്കർ ആശ്രമത്തിൽ.
ആ ആ
അവിടെ മൂന്ന് മൂന്നര വർഷം അവിടെ ആയിരുന്നു.
അതെ,
അങ്ങനെ ഒരു യാന മേടിച്ചു കഴിഞ്ഞപ്പോൾ വിളിച്ചു വന്നു. ഇപ്പോൾ കുറെ പരിപാടികളായി, ശല്യങ്ങളൊന്നുമില്ല.
ആ ശല്യങ്ങളൊന്നുമില്ല. അപ്പൊ അവനെ
പണ്ട് എന്നെ കൊണ്ട് ശല്യമൊന്നും.
ഒന്നുമില്ല, അതിന് വല്ല ഭക്ഷണം കൊടുക്കുക.
അല്ല അതല്ല, അവനാ ചട്ടക്കാരന് ഇഷ്ടമാണ്, അതാണ്.
നമ്മളതിനെ കൊണ്ടുനടക്കുന്ന രീതിയിലാണ്.
അതന്നെ.
ഒരുപാട് വേദ്യമൊന്നും പറ്റുകയില്ല.
ആ
ആ പുള്ളിക്ക് ഒന്നും ഇഷ്ടമുള്ള കാര്യമല്ല.
അങ്ങനെയുള്ള കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട്.
ആ പുള്ളിക്ക് ഭക്ഷണം കൊടുക്കുക, പുള്ളി പട്ടിണി ഇട്ടൊന്നും പുള്ളി പരി ആ പരിപാടി എടുക്കുക എന്നുള്ള വ്യാമോഹമൊന്നും ഒരു പാപ്പാനും വേണ്ട, നടക്കുകയില്ല.
സ്നേഹം കൊടുക്കും, അങ്ങനെയൊന്നുമില്ല.
പരിപാടി എടുക്കാം, പട്ടിണിയിട്ട്
ആ ഓ ഓ പട്ടിണിയിട്ട് പരിപാടി എടുക്കാൻ പാടില്ല, അത് ശരിയാണ്.
അങ്ങനെയുള്ള വ്യാമോഹമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പറയും പാപ്പാനെ നീ അങ്ങ് മാറിക്കളാൻ പറയും.
എടുത്തെറിയും.
അയാൾക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, അല്ല ആ കഴിച്ചോണ്ടായിരിക്കും.
എന്തെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതിപ്പോ ഇന്ന വേണമെന്നൊന്നുമില്ല, ഇന്ന ഭക്ഷണം.
എന്ത് പാനമ്പട്ടയായാലും ഓലയായാലും എല്ലാം
ആ ശർക്കരയൊക്കെ ഇഷ്ടമാണോ?
ശർക്കരയൊന്നും കൂടുതൽ കൊടുക്കുകയില്ല. കാരണം ഇപ്പം ഈ പഴവും ശർക്കരയൊക്കെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ വയറ്റിനൊക്കെ കൊല്ലതാവും.
ആ ആ എരണ്ടക്കെട്ട് പോലത്തെ പ്രശ്നങ്ങളൊക്കെ.
എണ്ണക്കെട്ടല്ല, അത് വയറ്റിൽ കിടന്ന കൃമിയാവും. പിന്നെ അതിനും പ്രത്യേകം നോവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ കൂടുതൽ ഇഷ്ടം ഓലപ്പട്ടയോട്.
ആ പനയോല പനയോല പാലായിൽ
പാലായിലാണ്. അപ്പൊ പാലയിൽ നിന്നാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് പരിപാടിക്ക്.
അല്ല, ഞങ്ങൾ പരിപാടിക്ക് വന്ന പരിപാടിക്ക് വന്ന ഓരോ സ്ഥലത്ത് ഇവിടെ ഇനി അഞ്ചു ദിവസം പോകും.
ഇനി ഇവിടെ എത്ര ദിവസം ഉണ്ടാവും? അഞ്ചു ദിവസം കൂടി. അഞ്ചു ദിവസം കൂടെ. അപ്പൊ ഇവിടുത്തെ ആന മതപ്പാടിലായതുകൊണ്ട് ആ അപ്പൊ ഇവിടുത്തെ ഇങ്ങനെ ഇവിടുത്തെ രീതികളോടൊക്കെ അവന് ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
കുഴപ്പമൊന്നും.
അങ്ങനെയുള്ള കുഴപ്പമില്ല. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും പരിപാടി എടുക്കുന്ന കാര്യത്തിനൊക്കെ നല്ല.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു സീസണ് നൂറ്റി പത്ത് നൂറ്റി പന്ത്രണ്ട് പരിപാടി എടുത്തോണ്ടിരുന്നതാണ് നേരത്തെ ആദ്യഘട്ടങ്ങളിൽ.
ആ
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരിങ്ങനെ മാറി വരുന്തോറും അവന്റെ അവന്റെ ഇഷ്ടങ്ങള് മനസ്സിലാക്കാതെ അവനെ കണ്ടമാനം ദേവോദരമൊന്നും ചെയ്താൽ സമ്മതിക്കില്ല.
ആ അതെ, ചെറുതായിട്ടൊക്കെ ഒരു കുസൃതികളൊക്കെ ഉണ്ടാവും.
ആ തെറ്റ് കാണിച്ചാൽ രണ്ടടി വെച്ച് കൊടുത്താലേ മനസ്സിലാവും ഞാൻ തെറ്റ് കാണിച്ചിട്ടാണ്.
അല്ല, അങ്ങനെ കുസൃതികൾ കാണിക്കോ?
അങ്ങനെയുള്ള കുശത്തല്ല അത്.
ആ
ഇപ്പൊ പുതിയ ഒരാൾ വരുമ്പോ നമ്മള് ഞാനിപ്പോ പതിമൂന്ന് കൊല്ലം കൊണ്ട് വരുന്നപ്പോ എനിക്ക് അതിന്റെ കുറച്ച് രീതികളാണ്.
ആ അറിയാൻ പറ്റും.
പുതിയൊരാൾ വരുമ്പോ അതറിയത്തില്ല. അത് അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവരടി കൊടുക്കും. അടി കൊടുക്കുമ്പോൾ വീണ്ടും പിന്നെ അത് തന്നെ കാണിക്കാം.
ആ ആ അതെന്നെ കാണിക്കും.
അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പിന്നെ എവിടെയെങ്കിലും അങ്ങ് നിൽക്കും.
ഇവന്റെ നീരിന്റെ സമയമൊക്കെ ഇപ്പൊ എങ്ങനെയാ?
ഞാൻ ചിങ്ങത്തിലെ കെട്ടിക്കൊണ്ടിരുന്നത് ചിങ്ങം, ആ ചിങ്ങത്തിൽ കെട്ടും. വൃശ്ചികമാസം
ഉം. ഒരു മൂന്ന് മാസത്തോളം ഉണ്ടാവും.
മൂന്ന് മൂന്നര മാസത്തോളം നിൽക്കും.
മൂന്നര മാസം. എല്ലാ ആനകൾക്കും ഈ മൂന്ന് മാസം തന്നെയാണോ?
ചില ആനകൾക്ക് പത്ത് മാസം നിൽക്കുന്ന ആനകളുണ്ട്, നാല് മാസം നിൽക്കുന്ന ആനകളുണ്ട്,
ആ ഓ ഏറ്റവും കൂടുതൽ എത്ര മാസം വരെ നിൽക്കും?
പത്ത് പത്ത് മാസം വരെ നിൽക്കുന്ന ആനകളുണ്ട്.
പത്ത് മാസം വരെ.
മലയാളപ്പുഴ ആന ഒമ്പത് മാസവും കഴിഞ്ഞായിരിക്കും.
അപ്പൊ ആ ആനയ്ക്ക് പരിപാടി എടുക്കാൻ വളരെ കുറവ്.
പരിപാടി കുറച്ച് പരിപാടികളേ ഉള്ളൂ.
പക്ഷെ ഉള്ള പരിപാടി വലിയ സംഭവമായിരിക്കും.
ഒരു പത്തോ പതിനഞ്ച് പേര് ഇരുപത് പരിപാടി.
പതിനഞ്ച് പരിപാടി. ആ ഇവന്റെയൊക്കെ നീരിന്റെ സമയത്ത് എങ്ങനെയാ ചേട്ടൻ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക?
നേരിൽ ഞാൻ നേരത്തെ ഇപ്പോഴത്തെ ഇനിയിപ്പൊ കെട്ടാൻ പോകുന്ന കാര്യത്തിൽ അറിയത്തില്ല.
ആ കുറച്ച് നാള് ചേട്ടൻ ഇല്ലാത്ത കാരണം.
ആ നേരത്തെ ഞാൻ ചങ്ങലയെല്ലാം മാറി കെട്ടും കാര്യങ്ങൾ ഡെയിലി ചങ്ങല മാറി കെട്ടാം.
ആ അല്ല, ഇവൻ എന്ത് ലക്ഷണ കാണിക്കുക?
അത് മതപ്പാട് നമുക്കറിയാം.
ആ അതെല്ലാ ആനകൾക്കും കാണിക്കുന്ന ലക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാ?
അല്ല, ചില ആനകൾ കണ്ണ് ചൊറിഞ്ഞ് കാണിക്കും, ഒരു ഹോളുണ്ട് അവിടെ ചൊറിഞ്ഞ് കാണിക്കും.
ആ കന്നം. ആ ആ അവിടെ ഇങ്ങനെ ചൊറിഞ്ഞു കളിക്കും. ആ
ചില ആനകള് അവിടെ പറഞ്ഞാല് നമ്മൾ ഈ മതപ്പാട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ വീർത്ത് ഒരു ചെളി, അതായത് പഴഞ്ചെളി, പഴഞ്ചെളിയാവും.
ഉം ആ പഴഞ്ചൊല്ല്.
അങ്ങനെ ഓരോ ഓരോ ഒരാൾക്ക് ഓരോ രീതികളാണ്.
ആ
അപ്പം നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ പുള്ളി കോളായെന്നുള്ളതിന്റെ ഒരു പുള്ളി കണകളിപ്പീര് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
അങ്ങനെയുള്ള കുറച്ച് അല്ല, അവൻ നമുക്കൊരു സൂചന തരുന്നു അല്ലേ?
തരും തരും
ഇപ്പൊ നമ്മള് അടുത്ത കാലത്തൊക്കെ
ഉറപ്പായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പുതിയതായിട്ട് വരുന്ന ഒരാളാകുമ്പോൾ നമ്മളതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ട് വരും.
ആ അപ്പൊ അടുത്ത അതാണ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. ആ കാരണം അവന്റെ രീതികൾ അറിഞ്ഞ് മനസ്സിലാക്കിയവർക്ക് കുഴപ്പമില്ല.
ചിലപ്പോ ആ
ഇപ്പൊ
നമ്മൾ രണ്ട് മൂന്ന് നീരിലൊക്കെ നിൽക്കാതെ നമുക്ക് മനസ്സിലാക്കാം അതിനെ പാന നേരാവും, പാന കെട്ടണം, ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു ഇത് കാണിച്ചു തരും.
ഓ ഉം ഉം അറിയില്ല അറിയില്ല,
അത് മനസ്സിലാക്കാം. നമ്മൾ പുതിയതായിട്ട് വരുമ്പോൾ നമുക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോഴന്നേരം സ്ഥലത്തിനൊക്കെ
നമ്മള് മനസ്സിലാക്കിയെടുക്കണം. ഇപ്പൊ നമ്മള് അടുത്ത കാലത്തൊക്കെ കേട്ടു ആ ആന ഉം കുത്തിക്കൊന്നത്. അപ്പൊ ആ ചേട്ടന്റെ മുന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നതുണ്ടായിരുന്നു, ആന കോളിന്റെ സമയത്ത് മഹാ ടെററായിട്ടുള്ള ഒരു ആനയാണെന്ന്.
ഈ പറഞ്ഞ അദ്ദേഹം ഈ ആന കയറിയിട്ടുള്ള
അടക്കമുണ്ട് ആണല്ലേ? അതെ. അത് പക്ഷെ പറയുമ്പോൾ ഒരു വിഷമം ഉണ്ട് ആ ചേട്ടൻ ഇപ്പോഴും. കുഞ്ഞുമോൻ ചേട്ടൻ, നാലുമണി കുഞ്ഞുമോൻ ചേട്ടൻ ഉണ്ടായിരുന്നു
നാല് മണിക്ക് നീളക്കുളാന ഫുള്ളൊലിച്ചില്ലെന്നാണ് ഞാൻ ബാംഗ്ലൂരായിരുന്നു.
പറയുന്നത്.
അവിടെ എന്നപ്പോഴെങ്ങനെ അറിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് പോകും, നാട്ടിലേക്ക് വന്നു.
ആ പക്ഷെ ആള് തന്നെ ഇതിൽ പറയുന്നുണ്ട്, അതായത് ആ ആന ഈ അതാ
അത് ഉത്സവം പിന്നെ പാട്ടത്തിനടുത്ത പാർട്ടി പറഞ്ഞു ആന അഴിച്ചാൽ പറ്റും. അപ്പം പുള്ളി ഒക്കത്തില്ല എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ജോലി പോവാ. അപ്പോൾ അടുത്തുള്ള കിട്ടുന്ന ജോലിയല്ലേ കളഞ്ഞു കുളിക്കണ്ടെന്ന് ചോദിച്ച് തട്ടി ആന അഴിച്ചതാ. ഒരു വിലയും കൽപ്പിക്കാത്ത ആൾക്കാരുണ്ട്, ഒരു വിലയും കൽപ്പിക്കും.
ഇല്ലേ, എന്തെങ്കിലും സംഭവിച്ചു പോയാ
അത് ആനക്കാരുടെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ കുറ്റം പാപ്പാൻ, അപ്പൊ കുറ്റം പാപ്പാന്.
പാപ്പാനാണ്.
അപ്പൊ പാട്ടക്കാരുടെ പേരില്ല, ഉടമസ്ഥന്റെ പേരില്ല,
ആ ഒന്നുമില്ല, അവരുടെ പേര് വരുത്തേയില്ല. അത് അന്നേരം പാപ്പാൻ മദ്യപിച്ചിട്ടാണ്.
മദ്യപിച്ചിട്ട്. മനുഷ്യേട്ടനാണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക?
ഞാൻ അഴിക്കത്തില്ല.
കഴിക്കത്തില്ല ചോറ്.
നമ്മുടെ എനിക്കാ ചോറ് വേണ്ട. കാരണം എനിക്ക് ജീവൻ ജീവനുണ്ടെങ്കിൽ എനിക്ക് വെറുതെ എന്തായാലും കൂലിപ്പണിയെടുത്തെങ്കിൽ ജീവിക്കാമല്ലോ.
അതന്നെ.
എനിക്ക് ആ ചോറ് വേണം. നിങ്ങൾ ആരെ കൊണ്ട് അഴിപ്പിച്ചു സുഹൃത്തെ? എന്നെ കൊണ്ട് പറ്റിയല്ല. നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ ജീവൻ പോയിട്ട് എന്ത് കാര്യം?
പക്ഷെ നമ്മുടെ ജീവനാവില്ല ചിലപ്പോ പോവാ, ഒന്നും അറിയാത്ത അല്ലെ?
ചിലപ്പോ നമ്മുടെ പോയാലോ
നമ്മുടെ പോയാലും അതന്നെ, അല്ല ജീവൻ തന്നെയാണ്.
അതിന്റെ കൂട്ടത്തിൽ വേറെ ആളിനെ പോകത്തില്ലെന്ന് പറയാൻ പറ്റും.
അല്ല ജീവൻ ജീവൻ തന്നെ.
എന്തായാലും ഈ പറഞ്ഞ പോലെ ആനക്കാരൻ എന്തായാലും ആന വിട്ടു കൊടുക്കാനൊക്കത്തില്ല. ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നുണ്ട്. ആനക്കാരൻ എന്തായാലും ആന എങ്ങനെയും കെട്ടാനോ കാര്യങ്ങളോ നോക്കാനോ മുന്നോട്ട് ചെല്ലും.
ആ
വെറുതെ കാരാകുമ്പം ഓടിപ്പോം.
ആ പറ്റില്ല.
ആനക്കാരൻ ഓടിപ്പാൻ പോയില്ല. ആനക്കാരൻ വിട്ടിട്ട് പോയാൽ പോയില്ലേ, എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെടും.
ഉം ഉം.
അതുകൊണ്ട് അവൻ ഒരു കാരണവശാലും പോകില്ല. അവന്റെ ജീവൻ ഇനി എത്ര എന്താ അപകടം ഉണ്ടായാലും പോകും.
ശരിക്കും നമ്മൾ പറയാന്ന് വെച്ചാല് ഒന്ന് മിലിറ്ററി ഉദ്യോഗസ്ഥര്, ഒന്ന് പാപ്പാമാര്, മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ റെഡിയാണ് എന്ന് പറയുന്നു.
വെടിയുണ്ട മാറ്റി വന്നു കഴിഞ്ഞാൽ കയറി നെഞ്ചത്തെ കയറി
ഓ അതുപോലെ ആനയുടെ മുന്നിൽ നിൽക്കുമ്പോ ഞങ്ങൾ റെഡിയാണ്, അത് കൊലച്ചോറ് കഴിക്കുന്നവര്.
നമ്മള് നമ്മളൊരു ദൈവത്തെ വിളിച്ചാൽ പോവാ, അതേ ഉള്ളൂ. അല്ല അത് വേറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ മനുഷ്യേട്ടന്? പങ്കുവെക്കാൻ പറ്റുമോ?
ആന കുത്തി കാലൊക്കെ ഒടിച്ചിട്ടുണ്ട്.
ആന കാല്
അല്ല, അവനങ്ങളെ ഓടി തിരിച്ചാടി.
എത്ര നാൾ ആശുപത്രിവാസം ഉണ്ടായിരുന്നു?
ഇതൊരു ആറ് മാസം ഉണ്ടായിരുന്നു.
സ്റ്റിച്ചുകളൊക്കെ ഉണ്ടായിരുന്നു.
ഇത് മാറി വെച്ചാ മുട്ടും.
ഒരു മുട്ട് മാറി വെച്ചു. ആന നീരിലായിരുന്നോ?
ഇല്ല, മതപ്പാടിലല്ലായിരുന്നു. അയാൾ അവിടെ പണി ഒരു സ്ഥലത്ത് പണിയായിരുന്നു.
ആ
അപ്പൊ കൂടെ നിൽക്കുന്ന വക്കേട്ടുകാരൻ ഒരാളുണ്ടായിരുന്നു. പുള്ളി കയറി വന്ന പുള്ളിയെ ഓടിച്ചോണ്ട് പോയി. അപ്പൊ മറിഞ്ഞു, മേലെ മറിഞ്ഞു, ഓടിച്ച വഴി മറിഞ്ഞു.
പക്ഷെ അവൻ മാറി നിന്നു. അവൻ കരുതി കൂട്ടി
ആ കുത്തിയെ കഴിച്ചപ്പോ എനിക്ക് മനസ്സിലായി അവനല്ലാന്ന് മനസ്സിലായി. ഞാൻ വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ ആന പോയി മാറി.
മാറി.
അല്ല,
ഒരുപാട് വേദനയിലൂടെ കടന്നു പോയി. അപ്പൊ ഈ നമ്മുടെ ചെലവുകളൊക്കെ എങ്ങനെയായിരിക്കും വരിക? ഇൻഷുറൻസ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അതെല്ലാം അല്ല, ഒരു ഉടമസ്ഥൻ തന്നെ ചെയ്യുമായിരുന്നു.
അല്ല, മനുഷ്യേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ട് എന്താണ് കാരണം?
എന്റെ വീട് കോന്നിയിലാണ്. കോന്നിയിലെ ആനക്കൂട്ടിനടുത്താണ്.
തോന്നി
അപ്പൊ അന്ന് ചെറുപ്പം പോലെ ഈ ആനകളെ കണ്ടു ഇഷ്ടം.
കണ്ടിഷ്ടം.
പിന്നെ ചേട്ടൻ ആനക്കാരനാണ്, ബെല്ലിച്ചൻ ആനക്കാരനാണ്.
ആ ആ അപ്പൊ ഒരു കൊലത്തൊഴിലുണ്ട്. അപ്പൊ പിന്നെ പൊതുവെ മനുഷ്യേട്ടന്റെ മക്കളൊക്കെ
അപ്പൊ അതിനോട് മക്കള് മോനുണ്ട്, മോനാണ് പണിയാ.
ആ അപ്പൊ അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ മോനെ എങ്ങനെയാ അച്ഛന്റെ ഫീൽഡ് ഇഷ്ടമായിട്ട് വന്നതാണോ അതോ
ആ അവര് ഓരോ ഇത് കണ്ട് ഇതല്ലേ. ഇതപ്പൊ നമ്മളിപ്പം ഇന്നതിനെ പാവു നീ ഇന്ന ചെയ്യാവെന്ന് നമ്മൾ പറയാൻ പറ്റും.
അങ്ങനെ? ഇല്ല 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 അല്ല, അവര് വളർന്നു വരുമ്പോ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിടണ്ടേ?
അവര് വന്നു കഴിയുമ്പോ
അപ്പൊ അതൊരു സന്തോഷാണ്. മനുഷ്യേട്ടൻ ആദ്യമായിട്ട് കയറിയ ആന ഏതായിരുന്നു?
ഞാൻ ചുമതലയായിട്ട് കയറുന്നത് അയ്യ അയ്യങ്കോയ്ക്ക് ആനയാണ് ഫസ്റ്റ് ചുമതല.
ആ അതൊക്കെ എങ്ങനെയായിരുന്നു അതിന്റെ സ്വഭാവമൊക്കെ?
അത് കുഴപ്പമൊന്നുമില്ല, നാടനാന
നാടനാന.
കൊല്ലം എട്ട് കൊല്ലം അതിനെ കയറി. അത്
ഇപ്പൊ നമ്മുടെ ഇവിടെ നാട്ടാനകളൊക്കെ കുറഞ്ഞു തുടങ്ങിയെന്ന് തോന്നുന്നു. ഒക്കെ ഇതുപോലെ ആ ബീഹാറി ആനകൾ
ആനകളില്ല. ആനകൾ പൊതുവെ ഇപ്പൊ വെള്ള ആനകളല്ല, അഞ്ചാറ്
അത് തന്നെ ഉള്ളൂ. ഇപ്പൊ തൃശ്ശൂർ പൂരമൊക്കെ കൂടിയിട്ടുണ്ടാവേ?
ഉണ്ട് ഇപ്രാവശ്യം ഉണ്ട്.
ഇപ്പോഴും ഉണ്ട് തൃശ്ശൂർ പൂരത്തിന്. ഞങ്ങളുടെ നാട്ടിലേക്ക് വരികയാണ് അപ്പൊ.
ഞാനൊരു പ- പ- പത്ത് പത്ത് കൊല്ലം എട്ട് കൊല്ലത്തിനും പോന്നിട്ടുണ്ട്.
അതെല്ലേ? ആ അപ്പൊ അവിടെ ചെന്നാലും വളരെ ശാന്തമായിട്ട് ആർക്കും.
സംബന്ധിച്ച് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. അവര് പല
പക്ഷെ കൂട്ടാനകൾ നിൽക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അവര്
ഒരു ഒരു വിഷയം കൂട്ടാനായിട്ടൊന്നും ഒരു
ഉത്സവത്തിന്റെ ഇടയ്ക്ക് മറ്റാനകൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സാഹചര്യം ഉണ്ടാ?
ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കി എന്താ ഇയാൾ മാറി പോകത്തില്ല. അങ്ങനൊക്കെ ഒരു കുഴപ്പമുണ്ട് ഇയാളെ.
ആ
നമ്മൾ പിടിച്ചോണ്ടങ്ങ് പോകാൻ പാടില്ല. അവിടെ അങ്ങനെ നിർത്തിയാ അവിടെ നിന്നോളും.
ആ അല്ല, അപ്പൊ നമ്മളൊരു അപകടം വരികയാണ്. അപ്പൊ വേറെ
വരുവാ നമ്മൾ പിടിച്ചല്ലോ വല്ലാനും പോയാലും പോകില്ല. അവിടെ നിൽക്കും. ഞാൻ നോക്കി എന്നാ സംഭവം നോക്കിയോണ്ട്.
അപ്പൊ വേറെ
പിന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഈ മുമ്പിൽ കൂടെ ആനകൾ കുറുക്കി പോകുന്നതൊന്നും ഇഷ്ടമല്ല. ചാടി കുത്തികളെ
അയ്യോ ആ അങ്ങനെ ആ മുന്നിലൂടെ പോവാൻ പാടില്ല.
ചേർത്ത് നിർത്തിക്കോ, ഒരു വിഷയമില്ല. മുന്നിലൂടെ പോകാൻ പാടില്ല. ഇതാ
അല്ല, അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ എത്ര വർഷമായി ആ പാപ്പാമ്പണി എന്ന് പറയുന്ന രീതിയിൽ കയറി?
അപ്പൊ നമ്മളെ ഇപ്പൊ നാൽപ്പത് വർഷം.
നാല്പത് വർഷത്തെ പരിചയമുള്ള ഒരു പാപ്പാൻ ചേട്ടനാണ്. ഒരു ആനയ്ക്ക് ശരിക്കും എത്ര ലിറ്റർ വെള്ളം കൊടുക്കണം ഒരു ദിവസം?
ആനകൾ പല ഇപ്പൊ ഇരുപത് ലിറ്റർ വെള്ളം കുടിക്കുന്ന ആനകൾ, ചിലപ്പോ അൻപത് ലിറ്റർ വെള്ളം കുടിക്കുന്ന ആന.
ഇരുപത് ലിറ്റർ. നമ്മളിപ്പോ ഇവനൊക്കെ എത്ര ലിറ്റർ കൊടുക്കും?
ഇതൊരു ഒരു ദിവസം ഒരു അമ്പത് ലിറ്റർ വെള്ളം കുടിക്കും.
ആ അതിപ്പോ എങ്ങനെയാ ഓരോ സമയങ്ങളായിട്ട് കൊടുക്കണം?
അത് രാവിലെ കൊടുക്കും, ഉച്ചയ്ക്ക് കൊടുക്കും, വൈകിട്ട് കൊടുക്കും.
അല്ലാണ്ട് ഇപ്പൊ നമ്മള് എപ്പോഴും ഒരു പാത്രം വെച്ച് കൊടുക്കണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല.
വേണ്ട വേണ്ട, അത് വേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ മരുന്നുകളൊക്കെ ഇവർക്ക് സാധാരണ കൊടുക്കണതൊക്കെ ഉണ്ട്.
മരുന്ന് നമ്മൾ ലേഹ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും.
ആ, കാൽസ്യത്തിന്റെ ഗുളിക.
അത് ആ
ആ, പാദരോഗത്തിന്റെ ഒക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഒരുപാട് ആനകൾ പാദരോഗമായിട്ടൊക്കെ
പാദരോഗം വന്ന ആനകൾ ജനിച്ചിട്ടില്ല. എന്റെ ചരിത്രത്തില് ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കാം പാദരോഗം വന്ന ആന.
ഇപ്പൊ പറയുന്നുണ്ട് പാദരോഗമായിട്ട് ആന ചരിഞ്ഞു.
ഒരിക്കലും ഈ പാദരോഗം വന്ന ആനകള് എന്റെ ചെറുപ്പകാലം മുതലേ ഞങ്ങൾ ഈ കൂപ്പിലൊക്കെ പണിക്ക് പോകുമ്പോഴേ ഒരുപാട് ആനയ്ക്ക് ഈ പൊന്നാലയും രാമചന്ദ്രൻ ആനയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കൂപ്പിൽ മാത്രമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് ആനയാണ്.
ആ ആ
അതിനൊക്കെ പാദരോഗം വന്നിട്ടുണ്ട്. ഞങ്ങള് മരുന്ന് ഈ എണ്ണയൊക്കെ കാച്ചി ഇടും. ഇപ്പോഴത്തെ ഈ ഇഞ്ചക്ഷന് ഗുളിക അങ്ങനെയുള്ള മരുന്നുകൾ കൊടുത്താൽ എനിക്ക് തോന്നുന്നില്ല ഈ പാദരോഗം വന്ന ആന ഇന്നുവരെ ചരിഞ്ഞിട്ടില്ല.
ഈ പാദരോഗം എന്ന് പറയുന്നത് ചെളിയിലൊക്കെ നിക്കുമ്പോ വരുന്നതാണോ?
അതെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ചക്കയില്ലേ, ചക്കയുടെ ചവണി പോലെ അതിങ്ങനെ ഉണ്ടാവും.
ആ ആ ഓ
അതിന് ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ എണ്ണ കാച്ചി ഇടും.
ആ
പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അത് കല്ലിന് ഉരച്ച് കഴുകി വൃത്തിയാക്കി തുരിശ് ഉരച്ച് കൊടുക്കും.
ആ
അതിന്റെ അണുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് കരിക്ക് കയറ്റി നിർത്തി ആ എണ്ണ തൊട്ടിട്ടു.
ആ പോവാനായിട്ട്. ആ
ഏതാണ്ട് ഒരു ഒരു മാസം പത്ത് പത്തോ ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കരിഞ്ഞു പാറ.
പാറി പോവും.
അതുപോലെ തന്നെ ഉള്ളിൽ ഇത് ഉള്ളിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടി ഉള്ളി മരുന്ന് കൊടുക്കും.
ആ ആ
അത് നാടൻ മരുന്നുകളാണ് തന്നെ കൊടുത്തോണ്ട്.
ആ
ഇപ്പോഴൊക്കെ ഉള്ള ഇംഗ്ലീഷ് മരുന്നുകളും കാര്യങ്ങളും അതിനെ തന്നെ ആനകൾ നോക്കുക. കാരണം ഒന്നും അറിയാൻ വയ്യാത്ത ഒരു ഒരു മുറിവ് വന്നു, നിസ്സാരം ഒരു മുറിവ്, ചെറിയൊരു മുറിവാ വന്നത്.
ആ
ഉടനെ പറയും ഉടമസ്ഥനെ വിളിച്ചു, ആ സാറേ അല്ല ചേട്ടാ അല്ല അണ്ണാ ആനയ്ക്ക് മുറിവ് വന്നേ. ആ എന്നാ ഡോക്ടറെ വന്നോട്ടെ. ആനയ്ക്കെന്ന് പറയുന്നത് നാടൻ ചികിത്സകളാണ് ഞങ്ങൾ ചെറുപ്പം പോലെ ചെയ്തോണ്ടിരിക്കുന്നത്. ഇപ്പൊ പാദരോഗത്തിനായാലും മുറിവിനായാലും ഞങ്ങൾ ഈ നാടൻ മരുന്നുകളാണ് ചെയ്യുന്നത്.
ഉം.
ഇത് ഇംഗ്ലീഷ് മരുന്നുകൾ നമുക്കായാലും ഇംഗ്ലീഷ് മരുന്ന് അമിതം ചെന്ന് കഴിഞ്ഞാൽ ദോഷമാണ്.
അതന്നെ അതന്നെ. ഇപ്പൊ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടനൊക്കെ ഒരു പഴയ ശൈലിയിലുള്ള പാപ്പാനല്ലേ, ഇത്രയും വർഷത്തെ പരിചയമുണ്ട്. ഇപ്പോഴത്തെ പുതിയ പാപ്പന്മാരെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
പാപ്പന്മാരെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായം പറഞ്ഞാല് ഇപ്പം എല്ലാവരും തൊണ്ട്, അതുപോലെ തന്നെ ഓരോ നഖം വെളുപ്പിക്കാനും ഈ അരവും അതും ഇതൊക്കെ ഇട്ട് പിടിച്ച് ആനകളെ നഖത്തിന്റെ കട്ടി കുറയ്ക്കുക.
ആ ഉം, ഉം,
കട്ടി കുറയ്ക്കുമ്പോഴത്തേന് എവിടെയെങ്കിലും ചെന്ന് ചവിട്ടും, പൊട്ടും, പിന്നെ അത് മുറിവാവും, അത് കരിയാതാവും. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ ഇപ്പോഴത്തെ ആൾക്കാരെ.
ഉം. അത് അവര് പഠിച്ചെടുക്കണില്ലേ
കാരണം അവര് അവര് പഠിച്ചത് അവര് പഠിച്ചതേ ചെയ്യുള്ളൂ. അവര് പറയുന്നത് സാഹിത്യം കയറിയിരിക്കുമ്പോൾ ആന വൃത്തിയാവണമെങ്കിൽ ഈ നഖം നല്ല വെളുത്തിരിക്കണം.
എന്നാണ് അവര് പറയുന്നത്. പക്ഷെ നമ്മളൊരു രീതി
ഞാനിന്ന് നമ്മുടെ നഖം വെളുപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് കല്ലിന് കഴുകുന്ന കൂടുതൽ ആ കല്ലിന് ബീറ് കാരണം ചെത്തിക്കളഞ്ഞ് ബീറ് കഴുകി വൃത്തിയാക്കി ഇടുക.
ആ ആ ആ അതൊന്ന് ചെയ്തു.
ആ അതപ്പോ കട്ടി കുറവില്ല. ഇത് മറ്റേത് അരം വെച്ചൊക്കെ അരം പിന്നെ മറ്റേ വാട്ടർ പേപ്പർ ഇതൊക്കെ കൊണ്ട് കമ്പലിലോട്ട് ചുറ്റിയിട്ട് തടിയിലോട്ട് ചുറ്റിയിട്ടിട്ട് പിടിയ ഒരു പത്ത് പ്രാവശ്യം കഴിയുമ്പോഴത്തേന് നഖത്തിന്റെ കട്ടി കുറയുക.
ഉം. ആ ആ തൊട്ടി കുറയും, പിന്നെ അത് തൊലി പോയി.
ഇതിലൊക്കെ ഒരുപാട് ദോഷങ്ങളുണ്ട്.
അത് ഇപ്പോഴത്തെ
അല്ലാതെ ആ അവര് അല്ല, അവര് ചെയ്യുന്ന ജോലി നല്ലതാണ്. ആന കഴുകി പൊട്ടൊക്കെ തൊട്ട് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നതിന് അത് നല്ല കാര്യം തന്നെയാണ്.
സുന്ദരി കുട്ടപ്പനായിട്ട് നടക്കണം.
പക്ഷേ ഈ രണ്ടു കൂട്ടം കാര്യങ്ങൾക്കാണ് ഒരു ഒരു തൊണ്ട് കഴുകി തൊണ്ട് കെട്ടിച്ച് ആനെ കഴുകി ആ വീറ് ഒക്കെ ഒന്ന് കഴുകാനോ, ഇത് ബ്രഷാ മാലയിൽ ഓടിച്ചിട്ട്
ഈ കാല് ഉരയ്ക്കലോ, ഇവനൊക്കെ കുളിക്കാൻ എങ്ങനെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്. എവിടെ ഏത് വെള്ളത്തിൽ കൊണ്ടിട്ട് ആറ്റിൽ
ശരിക്കും ഒരു ആനക്കുളി എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ എടുക്കും ചുരുങ്ങിയത്?
ആന കുളിപ്പിച്ച് വരുമ്പോ ഒരു നാല് എട്ട് മണിക്കൂർ,
എട്ട് മണിക്കൂർ നേരം
ഒരു സൈഡ് നാല് മണിക്കൂർ കുറയാതെ തരും.
ഉരച്ച് കഴുകും. അപ്പൊ ഈ ഉരയ്ക്കുമ്പോ മുറിവ് വരുമോ?
ഇല്ലില്ല, അത് കല്ലിന് കല്ലിന് കഴുകാനെ കറക്റ്റ് ഒരു ഒരു സൈഡ് തന്നെ നാല് മണിക്കൂർ എല്ലാം കഴുകുക, മണ്ണിറക്കി വരുമ്പോ
ഇല്ല, മണ്ണിറക്കി വരുമ്പോ. അപ്പൊ നമ്മൾ കൈ
ഇല്ല കഴുകുക. കുളിപ്പിരുന്ന് പറഞ്ഞാൽ പോയിട്ട് നമുക്ക് ഓസിന് കുളിപ്പി അതും കുളിപ്പിരാ.
ആ, അതല്ലാതെ ശരിക്ക് തേച്ചുരപ്പ്
ശരിക്ക് തേച്ച് ആന വൃത്തിയാക്കി വരുമ്പോൾ
അത് എല്ലാ ദിവസവും അങ്ങനെ കുളിപ്പിക്കണമെന്നുണ്ടാ?
എല്ലാ ദിവസവും സൗകര്യം കാണത്തില്ല നമുക്ക്.
ആ
അത് ആഴ്ചയിൽ ഒരിക്കലും. അപ്പൊ അന്നേരം അത് കഴുകി വരുമ്പോ നമുക്ക് എരണ്ടക്കെട്ട് എരണ്ട ഒന്നും ഇതാവത്തില്ല, വലുതാവത്തില്ല.
ആ
നാഴികയെല്ലാം കഴുകി ആന വൃത്തിയായിട്ട് സാധാരണ ആന നമ്മൾ കഴുകി വന്ന് തണ്ടല് കഴുകി കൂട്ടലിന്റെ അവിടെ ചിലപ്പോഴത്തന്നെ ഒരു ഏഴ് എരണ്ട വിടണമെന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്.
അങ്ങനെയാണ്. അപ്പൊ സാധാരണ ഇപ്പൊ ഈ എരണ്ടക്കെട്ട് എന്ന് പറയുന്ന അസുഖമല്ലേ?
അത് ഈ കൂടുതലുണ്ടാവുന്ന ഈ പനയോലയും തെങ്ങോലയും ഒന്നും അല്ല. ആനകളെ സമയാസമയങ്ങളിൽ വെള്ളം ചിലപ്പം വെള്ളം കൊടുക്കാതെയും പിന്നെ ഈ വണ്ടി യാത്ര ഇത്രയും പറഞ്ഞാൽ അതിനകത്ത് ദോഷമാണ്, ഒരുപാട് ദോഷമുണ്ട്.
ആ അതന്നെ.
പിന്നെ കുറച്ചൊക്കെ വണ്ടി പോകുന്നല്ലോ മറ്റേ
പക്ഷെ ഫോറസ്റ്റ് നിയമങ്ങൾ അത് അനുവദിക്കുന്നില്ലല്ലോ നടത്തിക്കൊണ്ടു പോവാനായിട്ടും.
എന്തോ ചെയ്യാൻ, അതിനെ ഇനി ആനകളില്ലാതെ വരുമല്ലേ.
അതെ, എത്ര ആനകളാ ഓരോ വർഷം. ചേട്ടന്റെ അഭിപ്രായത്തില് ആനകൾ ചെരിയുന്നതിന്റെ ഒരു കാരണം?
നല്ല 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 ആനകളാ പോകുന്നത്.
എന്തോരം ആനകളാ ഇപ്പൊ നമുക്ക് പ്ര- പ്രസിദ്ധരായ ആനകളൊക്കെയാണ് പോയത്. പക്ഷെ ഇപ്പൊ നമ്മുടെ അടുത്ത് ഈ കരിമന്തല ഗണപതി അവൻ പെട്ട് തളർന്നു വീഴുക ചെയ്തത്, അത് കഴിഞ്ഞു, അവൻ പോയി ചെരിഞ്ഞു.
നമ്മളാരെ കുറ്റപ്പെടുത്തല്ല, ചില ആനകളെ ചിലപ്പോൾ ആന കൊടുക്കാത്തൊന്നും കൊണ്ടു നടക്കാൻ പറ്റുന്ന ആനകളല്ലായിരിക്കും.
ഉം.
എല്ലാ ആനകളും ഒരേ രീതിയിൽ വരണമെന്നില്ല. ഇപ്പൊ നമ്മൾ മൂന്ന് പേരിരിക്കും, നമ്മൾ മൂന്ന് പേരും ഒരേ സ്വഭാവമല്ലല്ലോ, മൂന്ന് പേരും മൂന്ന് സ്വഭാവം എന്ന് പറഞ്ഞ പോലെ ഈ ആനയുടെ കൊണ്ട്
ഇപ്പൊ നമ്മുടെ അല്ല അല്ല, ആ. ചേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുണ്ട് അവനെ?
ഇപ്പൊ പോകുന്നില്ല.
ആ ആള് ആണ്.
നേരത്തെ വീട്ടിലായിരുന്നാണ്.
അതായത് ഈ കൊമ്പനാനകളെയാണോ പിടിയാനകളെയാണോ കൂടുതല് നമ്മൾ മെരിക്കാനായിട്ട് നല്ലത്?
പാട് വരുന്ന കൊമ്പനാനകളെ പിടിയാനകൾ പെട്ടെന്ന് വരും. ഇത് എല്ലാം ഇല്ല, ചില പിടിയാനകളുണ്ട്.
പിടിയാനകൾ.
കൊമ്പനാനകൾ കഷ്ടമാണ്.
ചിലത് അങ്ങനെയുണ്ട്, പെണ്ണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ രക്ഷയില്ല, രക്ഷയില്ല. അതിന്റെ ഒരു ഉദാഹരണം നമ്മുടെ കോന്നിക്കൂട്ടിലാണ് കൊണ്ടുവന്നത്, ഒരു രക്ഷയില്ല.
ആ മെരുങ്ങാൻ പറ്റില്ല,
ഓ മെരുകും, അത് പറഞ്ഞില്ലേ, കൊമ്പനാനെ മെരുകെടുക്കുന്നതിനേക്കാൾ കഷ്ടം.
വളരെ അപൂർവമായിരിക്കും അത്.
ആ ഒരു നൂറില് ചിലപ്പോ ഒന്നോ രണ്ടോ
അന്നേരം
നല്ല വഴക്കുള്ള നല്ല വഴക്കുള്ള പിടിയാനുള്ളൂ.
ആ, ഇവര് ആ
കൊമ്പനാനകൾ വഴക്കുള്ള പിടിയാനുള്ളൂ.
വാശി, പിടിവാശി കൂടുതലാണ്. പിടിക്ക് പിടിവാശിയാണ്.
അത് എല്ലാ വിഭാഗത്തിലും ഉണ്ടല്ലോ, മോഴയാനയിലുണ്ട്, കൊമ്പനാനയിലുണ്ട്.
ആ ഈ ഒരു സ്ഥലം എന്താ?
അതുകൊണ്ട് തീറ്റയ്ക്ക് വിളിക്കില്ല, ഇവിടെ ആളിരിക്കുന്നില്ലേ?
അ- അല്ല, അപ്പൊ തീറ്റയല്ലേ ഈ കിടക്കുന്നെ?
ഇതൊന്നും പോരാ, ആശാരിങ്ങനെ നല്ലത് നല്ലത് നോക്കി അല്ലേ? ഇനി വല്ല ഉണ്ടെങ്കിൽ കൊണ്ടു കൊടു. അതൊക്കെയാണ്.
ഇതൊക്കെ
അതൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
നമ്മളൊരു നല്ലത് വല്ല ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാ തരാം.
ആണോ? അപ്പൊ കൊണ്ടുവരാട്ടോ.
വല്ല പഴമോ.
എന്തിനാ വേണ്ടത് നിനക്ക്? പഴം മതിയോ? അപ്പൊ ഇത്രയും നേരം നമ്മള് വിശേഷങ്ങൾ പങ്കുവെച്ചത് നമ്മുടെ മനുഷ്യേട്ടനോട്, അത് സിംഗം മനുഷ്യേട്ടനോടും നമ്മുടെ ചിറക്കാട്ട് നീലകണ്ഠനോടുമാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ മനുഷ്യേട്ടാ, നമുക്ക് പിന്നെയും കാണാം.
ശരി, എന്നും കാണാം.
ഓക്കെ.